നമസ്കാരം, ഞാൻ തെങ്കര സുബ്രഹ്മണ്യൻ, ചെത്തല്ലൂർ കൃഷ്ണഗുപ്തൻ്റെ ശിഷ്യനാണ്. ഇന്ന് അനവധി ആൾക്ക് ടെൻഷൻ ഉള്ള കാലമാണ്. ആ ടെൻഷൻ പരിക്ക പരിഹരിക്കാൻ വേണ്ടി ഒരു ദമ്പതികൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവരോട് ടെൻഷന് പ്രധാനമായിട്ട് ടെൻഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് അവർ മുന്നോട്ട് പോയി പോവുക, അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥന, ക്ഷേത്ര ദർശനം, നാമജപങ്ങൾ ഇതൊക്കെ നടത്തിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞത് ഇതെല്ലാം നടത്തിയിട്ടും എനിക്ക് ഒരു എൻ്റെ കുടുംബത്തിൽ സ്വസ്ഥയും സമാധാനം കിട്ടണില്ല, അതുപോലെ തന്നെ ഭർത്താവ് ഏത് നേരവും ഒരു ഡസ്പായി മൂടിയായിട്ടിരിക്കുന്നു, എന്താണ് കാരണം എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ജാതവശാൽ നോക്കുമ്പോൾ ചന്ദ്രന് കേതുഗ്രസ്തായി കേ കേതുവിനോട് യോഗം വന്ന് നിൽക്കുമ്പോൾ വിഷാദരോഗം ഉണ്ടാവാൻ സാധ്യത ആ ജാതകത്തിലുണ്ട്. അപ്പോൾ അവനോട് കൃത്യമായിട്ട് ഞാൻ അവരുടെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം പറഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ ജീവിതത്തിൽ, നിരാശ കൂടുതലായി ഇരുന്ന് അദ്ദേഹം ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടോ എന്ന് അവരോട് ചോദിച്ചപ്പോൾ ആ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യ, ഇതുപോലെ ഏതു നേരവും ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ ആ ആൾക്കുണ്ട്. അതിന് പരിഹാരമായിട്ട് ഞാൻ ജാതകം നോക്കി പരിഹാരം അതിന് വേണ്ട കാര്യങ്ങൾ നിർദ്ദേശിക്കും. പ്രധാനമായിട്ടും പൂർവികമായിട്ടുള്ള ദുരിതങ്ങളെ കൊണ്ട് ജാതകത്തിൽ ഉള്ള ദോഷങ്ങളും കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം ചെയ്താൽ അതിന് സമാധാനം കിട്ടും. അതുപോലെ തന്നെ പിതൃക്കളുടെ കോപങ്ങളുണ്ടായാലും രോഗദുരിതങ്ങൾ നിമിത്തമായിട്ടും വിഷാദ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ജാതകം പരിശോധിച്ചാൽ ചന്ദ്രന് കേതുവിൻ്റെ യോഗം, ചന്ദ്രന് ശനിയുടെ യോഗം, ചന്ദ്രന് സൂര്യൻ്റെ യോഗം ഇതൊക്കെ ഉണ്ട്. ചന്ദ്രന് പക്ഷബലമില്ലാതെയും ഇരിക്കുമ്പോൾ ദേഹത്തിനും മനസ്സിനും ബുദ്ധിമുട്ടുണ്ടാകും. ഇത് അഞ്ചാം ഭാവത്തിനോട് ബന്ധപ്പെട്ടുകയാണെങ്കിൽ കൂടുതൽ ചിന്തകളും കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ടാകും. അത് ഏഴാം ഭാവാധിപനോട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പോരായ്മകൾ അദ്ദേഹത്തിന് ദുഃഖത്തിലാഴ്ത്തും. കർമാധിപനോട് ബന്ധപ്പെട്ടിട്ടാണെന്നെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. ഏത് വിഷയത്തിലാണോ, ഏത് കർമ്മ, ഏത് സ്ഥാനത്തിനോട് ബന്ധപ്പെട്ടാണോ അതിനോട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വിഷാദം ഉണ്ടാവാൻ സാധിക്കും. അതിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ ആളുകളെയും ഇത് പറഞ്ഞ് മനസ്സിലാക്കി, ആ അദ്ദേഹത്തിനെയും പറഞ്ഞ് മനസ്സിലാക്കി മോട്ടിവേറ്റ് കൊണ്ടുപോകാൻ ഇന്ന് ജാതകത്തിലൂടെ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും ഈശ്വര പ്രാർത്ഥന പ്രധാന ഒരു ഘടകമാണ്. ഏത് ദേവനെപ്പോൾ ഉപ ആ അദ്ദേഹത്തിന് ഉപാസ ഉപാസിക്കേണ്ട മൂർത്തികളെ പറഞ്ഞു കൊടുക്കാം. അദ്ദേഹം ചെയ്യുന്ന കർമ്മത്തിന് മോട്ടിവേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന് എവിടെയാണോ ജീവിതത്തിൽ ഫെയിലിയറായി അത് അവിടുന്ന് മനസ്സിലാക്കി കൊടുത്ത് അദ്ദേഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി ജാതക നിരൂപണത്തിലൂടെ മനസ്സിലാക്കി അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥയിൽ മാറ്റും. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വന്ന ആളുകൾ ഇന്നും എൻ്റെ അടുത്തുണ്ട്, ഇന്നും അവരോട് കോണ്ടാക്റ്റ് ഉണ്ട്, അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഇവർ ഈ സമയത്ത് മോട്ടിവേറ്റ് ചെയ്യുകയോ പറ്റിയില്ലെങ്കിൽ അവരുടെ ജീവിത രീതി തന്നെ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി ജാതകം പരിശോധിച്ചാൽ അവരുടെ മാനസികമായിട്ടുള്ള നില മാറുന്നത് മനസ്സിലാക്കി അവർക്ക് വേണ്ട ഉപദേശങ്ങളും ഈശ്വര പ്രാർത്ഥനകളും വഴിപാടുകളും പൂജാതി കർമ്മങ്ങളും എല്ലാം നിർദ്ദേശിച്ചു കൊടുത്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു പോയാൽ അത് ജീവിത രീതിയിൽ മാറ്റം വരും. കുടുംബജീവിതത്തിലുള്ള ഒറ്റപ്പെടൽ പോവും. എല്ലാവരും ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. നല്ലൊരു കുടുംബജീവിതം നയിക്കാനും പറ്റും. അത് ജാതകവശാൽ നോക്കി കൃത്യമായി മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ നല്ല ശോഭനമായ ജീവിത രീതി ഉണ്ടാവാൻ പറ്റുന്നതാണ്.